അപ്പോൾ കക്കറിച്ചി കിട്ടിയിട്ടുണ്ട് ഗൈസ്. വെല്ലുമിച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കക്കറിച്ചി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേപ്പില എല്ലാം കൂടി ഇട്ട് മൂടി വെച്ച് വേവിച്ചു. അതിലേക്ക് ഇത്തിരി സബോളയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ, കുറച്ച് പൊളിച്ചായിരുന്നോട്ടെ. അങ്ങനെ പതിനഞ്ച് മിനിറ്റോളം മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, വേപ്പില, മുഴുവനോടെ ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ച് എണ്ണം, അതുപോലെ തന്നെ സബോള, പച്ചമുളക് എല്ലാം കൂടി ഇടാം. അത് കഴിഞ്ഞ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികളിടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, അതുപോലെ തന്നെ ജീരക ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ തക്കാളി ഇട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കക്കറിച്ചി ഇട്ടേക്കാണ് കേട്ടോ. കക്കറിച്ചി നല്ലോണം ഇതാക്കി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ജീരകം ജീര ജീരകമല്ല കുരുമുളക് പൊടി ഇട്ടു. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അയിലുണ്ട് കേട്ടോ. അയില വറുത്തത് നല്ലോണം വരണ്ടിട്ടുണ്ട്, കണ്ടില്ലേ? കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. നമുക്കിത് കഴിച്ച് നോക്കാം. ഇപ്പം ചോറും കക്കറിച്ചിയും അതിനോടൊപ്പം തന്നെ അച്ചാറും അയിലും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു.